എൻ്റെ പേര് വീണ. ഞാൻ കന്യാകുമാരി ജില്ലയിൽ മാർത്താണ്ഡത്ത് നിന്ന് വരുന്നു. എനിക്ക് ഈശോയും അമ്മ മാതം ചെയ്തു തന്ന അത്ഭുത സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ വിവാഹം കഴിഞ്ഞ് നാലര വർഷമായി. എന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. പ്രഗ്നൻ്റായി അഞ്ചാം മാസമായ സ്കാനിങ്ങിൽ സ്കാനിങ് എടുത്തപ്പം കുഞ്ഞിന് ആദ്യം ഡി ഡി ആർ സിയിലാണ് സ്കാനിങ് ചെയ്തത്. ഒരു സ്കാനിങ് എടുത്തപ്പം കുഞ്ഞിന് ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് സ്കാനിങ് സെൻറ്ററിലേ പറഞ്ഞിരുന്നു. ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയ പ്രോബ്ലം തന്നെ, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ തന്നെ മെട്രോ എന്ന് പറഞ്ഞ വലിയ സ്കാനിങ് സെൻറ്ററിലേക്ക് എഴുതി തന്ന്. അവിടെ പോയി സ്കാൻ ചെയ്തപ്പം അവിടെ എടുത്ത ഡോക്ടറും പറഞ്ഞു കുഞ്ഞ് കുഴപ്പമുണ്ട്, നാല് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഹാർട്ടിനും രണ്ട് വാൽവിനും പ്രശ്നമുണ്ട്, കിഡ്നിക്കും കുഴപ്പമുണ്ട്, കൊച്ചു ജനിച്ചാലും കൊച്ചിന് എന്തെങ്കിലും കുഴപ്പം കാണുമെന്ന് പറഞ്ഞ്. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് ആ ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടറും പറഞ്ഞ് എന്തെങ്കിലും കുറവോടെ പ്രസവിക്കുകയുള്ളൂ, കുഞ്ഞ് ജനിച്ചാൽ നിങ്ങൾക്കും കഷ്ടം കുഞ്ഞിനും കഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഡോക്ടറെ തന്നെ എനിക്ക് എസ് ഐ ടിയിൽ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് ഞാൻ അവിടെ കൊണ്ട് കാണിച്ച്. അവിടെ പോയപ്പോൾ കൊണ്ട് കാണിച്ച എല്ലാ ഡോക്ടേഴ്സും സെയിം അത് തന്നെയാണ് പറഞ്ഞത്. കുഞ്ഞ് ജനിച്ചാൽ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പം കാണും, കുഞ്ഞ് ജനിച്ചാൽ നിങ്ങൾക്കും കുഴപ്പം കൊച്ചിനും കുഴപ്പമായിരിക്കും, കൊച്ചിനെ അബോർട്ട് ചെയ്യാന്ന് പറഞ്ഞു. എൻ്റെ അമ്മയടുത്ത് വിളിച്ച് പറഞ്ഞു, അമ്മ അങ്ങനെ ഇവിടെ ഇവിടെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് വിജയകുമാർ ബ്രദറിനെ വിളിച്ച് വിളിച്ച്. അപ്പോൾ ആ ബ്രദർ പറഞ്ഞ് എന്നോട് എന്നോട് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. ഞാൻ ബ്രദറിനെ വിളിച്ചപ്പം ബ്രദർ പറഞ്ഞ് നീ മുടങ്ങാതെ ജപമാല പറയാനും ഏഴ് ദിവസം ജപമാല പറയാനും ബൈബിൾ മുടങ്ങാതെ വായിക്കാനും പറഞ്ഞു. ഞാൻ വായിച്ചിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പം ആ ഡോക്ടേഴ്സ് പറഞ്ഞ് നമുക്ക് അവർക്ക് കൂടെ സ്കാൻ ചെയ്യാം, ഒരു മെയിൻ ഡോക്ടറിനെ കാണാൻ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറഞ്ഞ്. ആ ഡോക്ടറിനെ കണ്ട് എന്താണ് വേണ്ടത് അപ്പം തീരുമാനിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ഡോക്ടറിനെ കാണാൻ വേണ്ടി അപ്പോയിൻമെൻറ്റ് എടുത്ത് ഒരാഴ്ച ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഒരാഴ്ച ഞാൻ നല്ല കരഞ്ഞ് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുത്ത്, എനിക്കൊരു കുഴപ്പമില്ല, കുഞ്ഞിനെ തരണേ, സ്കാനിങ്ങിൽ ഒരു കുഴപ്പമില്ലാതിരിക്കണമെന്ന് പ്രാർത്ഥിച്ച്. സ്കാ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞങ്ങൾ പോയി ഡോക്ടറിനെ കണ്ട്. അടുത്ത് ആ ഡോക് മെയിൻ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു കുഞ്ഞിന്. ആ നാല് കുഴപ്പത്തിൽ ഒരു കുഴപ്പം കൂടെ ഇല്ലായിരുന്നു. എനിക്കുമ്പോൾ കൊച്ചിനൊരു കുഴപ്പമില്ലായിരിക്കും. ഡോക്ടർ എനിക്ക് നല്ല ഉറപ്പ് തന്നു, കുഞ്ഞ് ജനിച്ചാലും ഒരു കുഴപ്പം ഇല്ല. ഇത്രയും ഡോക്ടേഴ്സ് പറഞ്ഞ്, എല്ലാവരും പറഞ്ഞതൊക്കെ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പം കാണുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ഡോക്ടറിന് പറഞ്ഞ് എന്നെ എന്നോട് പറഞ്ഞു ഒരു കുഴപ്പമില്ല, പ്രസവിച്ചാലും കൊച്ചിന് ഒരു കുഴപ്പമില്ലായിരിക്കുന്നു. ഞാൻ ഉപ്പും തേനും ഒക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് എണ്ണയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചു ജനിച്ചപ്പോഴത്തേക്കും എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത് അവൻ ജനിക്കുമ്പോൾ എന്തെങ്കിലും കുറവ് ഉണ്ടായിരിക്കുമെന്ന്. പക്ഷെ അവൻ ജനിച്ചപ്പം അവൻ്റെ രണ്ട് കയ്യിലും ആറ് ആറ് വിരലുണ്ടായിരുന്നു. കൂടുതലല്ല, കുറ കുറവല്ലാതെ കൂടുതലായിരുന്നു. അവന് ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ടെസ്റ്റ് ടെസ്റ്റുകളും എല്ലാം ചെയ്തപ്പോഴും അവനൊരു കുഴപ്പമില്ല, ഇതുവരേക്കും അവനൊരു കുഴപ്പമില്ല, പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. പിന്നെ എനിക്ക് ഞാൻ എം ബി എ ആണ് പഠിച്ചത്. എം ബി എ പഠിച്ചപ്പം അത് പഠിച്ചപ്പം ഫസ്റ്റ് സെമസ്റ്റർ ഒരു സപ്ലി ഉണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ആ സപ്ലി റീവാലുവേഷൻ ഇട്ട് എനിക്ക് കിട്ടി. പിന്നെ ഒരു സെമസ്റ്റർ സപ്ലി ഒന്നും ഇല്ലാതെ ഫസ്റ്റ് ക്ലാസ്സിൽ എൻ്റെ അമ്മ മാതാവ് ഈശോ എന്നെ ജയിപ്പിച്ച്. അടുത്തതായി എൻ്റെ വിവാഹത്തിന് ഞാൻ കൊറോണ ടൈമിലായിരുന്നു എൻ്റെ മാരേജ്. അപ്പം വീട്ടിൽ വെച്ചാണ് കല്യാണം നടത്താമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. കൊറോണ ടൈമിൽ മണ്ഡപമെല്ലാം അടച്ചിരുന്നു. ആ ടൈമിൽ കല്യാണത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എല്ലാവരും ആൾക്കാർ കുറച്ചെങ്കിലും ഞങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വരാൻ വീട്ടിലങ്ങനെ സൗകര്യമില്ലാത്തതുകൊണ്ട് വീട്ടിൽ വെച്ച് നടത്തണ്ട, എനിക്ക് മണ്ഡപത്തിൽ വേണത്തിൽ നടത്തി നടത്തിയാൽ മതി എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. എന്തോ ഭാഗ്യം എന്ന് പറയും പോലെ ഒരു കല്യാണത്തിന് ഒരാഴ്ച ഒരു അഞ്ച് ദിവസം ആ ഗ്യാപ്പിൽ ഞങ്ങൾക്കൊരു മണ്ഡപം കിട്ടി. അത് അന്ന് വേറെ ഒന്നും തുറന്നില്ല, ആ ഒരു മണ്ഡപം മാത്രം തുറന്ന് ഞങ്ങൾക്ക് മണ്ഡപം ആ മണ്ഡപത്തിൽ നല്ല രീതിയിൽ വലിയൊരു മണ്ഡപം കിട്ടി. നല്ല രീതിയിൽ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിലും എൻ്റെ കല്യാണം നടന്നു. അടുത്തതായി എൻ്റെ മോൻ ഈ ഇടയ്ക്ക് ഞങ്ങൾ പള്ളിയിൽ വരുന്ന കാര്യം സം രാത്രി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ അമ്മയുടെ തലയിൽ കമ്പിയിലെ ഒരു ബോ തലയിലിരുന്നു. അതിനെടുത്ത് അവൻ പെട്ടെന്ന് പോയി സ്വിച്ച് ബോർഡ് ഹോളിലൊന്ന് പ്രസ് ചെയ്ത് തീപ്പൊരി വന്ന് തെറിച്ച് നല്ല ഇതായി. ഞങ്ങൾ പേടിച്ചു പോയി. പക്ഷെ അവനൊന്നും സംഭവിച്ചില്ല. എൻ്റെ അമ്മ മാതാവ് തമ്പുരാൻ അവിടെ അവന് കാത്തിരിച്ച് സംരക്ഷിച്ച് അവനൊരു കുഴപ്പമില്ലായിരുന്നു. അവനെന്ത് എന്ത് വന്നാലും അവൻ തന്നെ ഉടനെ എടുത്തിട്ട് വരും. അമ്മ ഇടയ്ക്കിടയ്ക്ക് വീഴും, തല ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അവൻ തന്നെ എണ്ണ എടുത്തിട്ട് വരും. അമ്മ എണ്ണ ഇട്ടതാ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അവൻ തന്നെ ഇടും. അവനും പ്രാ കൈവരിച്ച് വിരിച്ചൊക്കെ ഞങ്ങളോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്നും അവന് ഈശോയുടെ മാതാവിനോട് രാവിലെ എണീച്ച് ഗുഡ് മോർണിംഗ് ഗുഡ് മോ ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് അവൻ പ്രാർത്ഥിക്കുക, മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും നടത്തുന്ന അത്ഭുതം കോടാനുകോടി നന്ദി. ഡെയിലി എന്നും അച്ഛൻ്റെ അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥന കൂടാറുണ്ട്, അത് ഷെയർ ചെയ്യാറുണ്ട്, സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്, അതും ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പൊതിച്ചോറ് വീട് റോഡ് സൈഡിലുള്ളവർക്ക് പൊതിച്ചോറ് കൊണ്ടു കൊടുക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങളിവിടെ നിന്ന് പത്രം വാങ്ങി ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് എല്ലാവർക്കും കൊടുക്കും. ഞങ്ങൾക്ക് നടന്ന അത്ഭുതം ഞങ്ങൾ എൻ്റെ കൊച്ചിൻ്റെ കാര്യം എന്താ പറഞ്ഞ് തന്നെ ഞാൻ എല്ലാവർക്കും കാണിച്ച് എല്ലാവർക്കും കൊടുക്കും. എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി.